നമസ്കാരം. ജിമ്മിലെ വ്യായാമത്തിനിടെ യുവതി കുഴഞ്ഞു വീണു മരിച്ചു. Kochi Elamakkara R M V road Chirakkaparambil Sharada നിവാസിൽ വി എസ് രാഹുലിന്റെ ഭാര്യ അരുന്ധതിയാണ് മരിച്ചത്. ഇരുപത്തിനാല് വയസ്സായിരുന്നു. വയനാട് സ്വദേശിനിയായ അരുന്ധതി എട്ട് മാസം മുൻപാണ് വിവാഹിതയായി കൊച്ചിയിലേക്ക് എത്തിയത്. ചൊവ്വാഴ്ച രാവിലെ എട്ടിന് ജിമ്മിലെ ട്രെഡ്മില്ലിൽ വ്യായാമം ചെയ്യുന്നതിനിടെ കുഴഞ്ഞു വീഴുകയായിരുന്നു. ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിച്ചു.
ജിംനേഷ്യത്തിൽ വ്യായാമത്തിനിടെ കുഴഞ്ഞു വീണ യുവാവ് മരിച്ചു. വണ്ടപ്പടം സ്വദേശി കടമ്പോട്ട് പാടത്ത് സന്തോഷ് കുമാറാണ് മരിച്ചത്. രാവിലെ മണ്ണാർക്കാട് കോടതിപ്പടിയിലുള്ള ജിംനേഷ്യത്തിൽ വ്യായാമം ചെയ്യുന്നതിനിടെയാണ് കുഴഞ്ഞു വീണത്. ഉടൻ വട്ടമ്പലത്തെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. വാഹന ഇൻഷുറൻസ് കൺസൾട്ടന്റാണ് സന്തോഷ് കുമാർ.
നമസ്കാരം. കഴിഞ്ഞ ഒരു രണ്ടാഴ്ചയെങ്കിലുമായി കാണും ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യാതെ മാറ്റിവെച്ച് മാറ്റിവെച്ച് കൊണ്ടുപോയതാണ്. ആ ചെയ്യാതിരിക്കാനുള്ള പ്രധാന കാരണം കലിപ്പ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നീയൊന്നും ഗുണം പിടിക്കാൻ പാടില്ല എന്നുള്ളത് കൊണ്ട് തന്നെയായിരുന്നു. പക്ഷേ എൻ്റെ ഒരു മാനസിക നില, മാനസിക അവസ്ഥ പരിഗണിച്ച് ഞാനിത് എപ്പോഴെങ്കിലും പറയണം, പറയും, പറഞ്ഞിരിക്കും. അതാണ് എൻ്റെ സ്വഭാവം, എൻ്റെ രീതി അതാണ്. കാര്യം ഏതൊരു ഒരു നായ്ക്കേലും ഗുണമുണ്ടാകുന്നേ ഉണ്ടായിക്കോട്ടെ എന്ന് മാത്രമേ ഞാൻ കരുതാറുള്ളൂ. എൻ്റെ വീഡിയോകളിലെല്ലാം ഞാൻ അങ്ങനെയാണ് ഉദ്ദേശിച്ചിട്ടുള്ളതും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതും. ഗുണം പിടിക്കുന്നെങ്കിൽ പിടിച്ചു പോട്ടെന്ന് അങ്ങ് കരുതും. അവസാനം നിങ്ങൾക്കറിയാമോ, നമ്മളുടെ നാട്ടില് ജിമ്മുകളിൽ പോയി മസിൽ പെരുപ്പിക്കുന്ന കുറെ ഊള പിള്ളേര് മാത്രമല്ല, പ്രായമുള്ളവരുമുണ്ട്. നിങ്ങളിതൊന്ന് കണ്ടു നോക്ക്. ഇവരൊക്കെ പോയി ഇരിക്കുന്ന ഇരിപ്പിൽ അങ്ങോട്ട് ചെന്ന് മസില് അങ്ങോട്ടങ്ങ് പെരുപ്പിക്കാൻ തുടങ്ങുകയാണ്. മിനിറ്റുകൾക്കകം പുറമോട്ട് വീണ് അന്നേരമേ പണ്ടാരം അടങ്ങുകയാണ്. അങ്ങനെ ഒന്നല്ല രണ്ടല്ല, കേരളത്തിൽ തന്നെ കഴിഞ്ഞ മാസം മൂന്ന് കേസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എൻ്റെ അറിവിൽ വന്ന മൂന്ന് കേസാണ്. അതാ അല്ലാതെ ഒരുപാട് കേസുകൾ വേറെ കാണും. അതെന്തുകൊണ്ട് സംഭവിക്കുന്നു എന്ന് പരിശോധിക്കണം. ഈ ജിമ്മിനെ പറ്റിയിട്ട് ജിമ്മില് ഓരോ പ്രായക്കാർക്ക് അല്ലെങ്കിൽ ഓരോരുത്തരുടെ ആരോഗ്യ സ്ഥിതി അനുസരിച്ച് ചെയ്യാവുന്ന എക്സസൈസുകൾക്ക് പരിമിതിയുണ്ട്. ആദ്യം നിങ്ങൾ നിങ്ങളുടെ ആരോഗ്യസ്ഥിതി അറിയണം. നിങ്ങളുടെ ഹൃദയത്തിന്റെയും തലച്ചോറിന്റെയും ഞരമ്പുകളുടെയും പേശികളുടെയും ഒക്കെ അവസ്ഥ എന്താണെന്ന് അറിയണം. ഇതൊന്നും അറിയാതെ ഒരു സുപ്രഭാതത്തിൽ അങ്ങോട്ട് ബോധം വീണ് അല്ലെങ്കിൽ ബോധോദയം ഉണ്ടായി അങ്ങോട്ട് ജിമ്മിലോട്ട് ചെന്ന് എടുത്തിട്ട് അങ്ങോട്ട് പിടിക്കാൻ തുടങ്ങുമ്പോഴാണ് അന്നേരമേ മറിഞ്ഞു വീണ് ചാകുന്നത്. ഇത് നമ്മൾ കരുതുന്നത് നമ്മളുടെ നാട്ടിൽ മാത്രമല്ല, നമ്മളുടെ നാട്ടിൽ മാത്രമൊന്നുമല്ല, തമിഴ്നാട്ടിലും ആന്ധ്രയിലും ഇന്ത്യയിലെ എല്ലാ ഭാഗങ്ങളിലും ലോകത്തെമ്പാടും ഈ കലാപരിപാടി നടക്കുന്നുണ്ട്. അപ്പൊ അതെന്തുകൊണ്ട് എന്ന് നിങ്ങൾ പരിശോധിക്കേണ്ടത്, ഈ ജിമ്മിലൊക്കെ പോയി ഒരു പരിധിക്ക് മേളിലുള്ള എക്സസൈസുകൾ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ, പ്രത്യേകിച്ച് ഡമ്പല് ഡുമ്പല് മാങ്ങാത്തൊലിയൊക്കെ എടുത്തേച്ച് അഭ്യാസം പ്രകടിപ്പിക്കാൻ പോകുന്ന ആൾക്കാർ, ഇന്ന് പലരും റീല് ചെയ്യാനൊക്കെയാണ് ഇതൊക്കെ ചെയ്യുന്നത്.
അതിനു മുൻപ് നിങ്ങളുടെ ഈ പേശികളുടെയും ഈ ഹൃദയത്തിൻ്റെയും ഒക്കെ ശക്തി ഒന്ന് അളന്നു നോക്കുന്നത് നിങ്ങളുടെ ജീവൻ നിലനിർത്താൻ ഉപകാരപ്പെടും. രണ്ടാമത്, അത്യാവശ്യം ഹെൽത്ത് ഫിറ്റ്നസ് വേണ്ടുന്ന ആൾക്കാരൊന്നും ഈ ജിമ്മിലൊന്നും പോയി കിടന്ന് അഭ്യാസം കളിക്കണ്ട. രാവിലെ എഴുന്നേൽക്കുക, എഴുന്നേറ്റ് കൃത്യമായിട്ട് ഭക്ഷണക്രമം പരിപാലിക്കുക, ഒന്ന് നടക്കാൻ പോവുക. ഇതൊക്കെ ചെയ്താൽ തന്നെ നിങ്ങൾക്ക് കുറെ കാലം കൂടെ ജീവിക്കാൻ പറ്റും. കൂടുതൽ കാര്യമൊന്നും ഞാൻ പറയുന്നില്ല. അങ്ങനെ ഓസിന് വന്ന് ആരും ഊമ്പിയിട്ട് പോകണ്ട. അതുകൊണ്ടാ കേരളത്തിൽ മുഴുവൻ മണ്ണെടുപ്പ് നടക്കുന്നു പറഞ്ഞ് ഞാൻ ചില മണ്ണ് ലോറികളുടെയും ചില മണ്ണെടുക്കുന്ന സ്പോട്ടുകളുടെയൊക്കെ ഒരു ചെറിയ ഷോർട്ട് വീഡിയോ എടുത്ത് ഫേസ്ബുക്കിൽ ഇട്ട് അതുവഴി ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോ പോയി. ഇൻസ്റ്റാഗ്രാമിൽ പോയിട്ട് ഒരുപാട് ആൾക്കാരത് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഒരുപാട് തന്തയ്ക്ക് പറക്കാത്തവന്മാര് അതിനകത്ത് വന്ന് എന്നെ പച്ചയ്ക്ക് തെറി വിളിക്കുന്നുണ്ട്. ഞാനത് കണ്ടില്ലെന്ന് അഭിനയിക്കുകയാണ്. അഭിനയിക്കാനൊക്കെ എനിക്കും ഇപ്പം അറിയാം. അപ്പം നിങ്ങൾ ഓർക്കേണ്ട ഒരു കാര്യം, ഞാനൊരു വീഡിയോ ചെയ്യുമ്പം ഇതിനകത്ത് ഗുണമുണ്ടാകുന്നവരും കാണും, ദോഷമുണ്ടാകുന്നവരും കാണും. ദോഷമുണ്ടാകുന്നവൻ മാറിയിരുന്ന് കുനിഞ്ഞിരുന്ന് ഊമ്പിക്കൊള്ളാൻ പറയും. അതല്ലാതെ ഗുണമുണ്ടാകുന്നവൻ അവൻ ചിലപ്പോൾ ഒരു നല്ല വാക്കൊക്കെ പറയും. ഓർക്കുക, ഞാനീ പറയുന്നതൊന്നും എൻ്റെ വീട്ടിൽ അരി മേടിക്കാനല്ല കേട്ടോടാ മല മറ്റേ മക്കളെ.